UDFിൽ ചർച്ച ചെയ്ത് എന്താണ് തീരുമാനം? സീറ്റ് കൊടുക്കുമോ?
നമ്മൾ ചർച്ച സുഖകരമായ ചർച്ചയാണ് നടന്നത്. സീറ്റുകൾ തമ്മിൽ എല്ലാം കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചു. അവരുടെ ആവശ്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വിശദമായി തന്നെ സൗഹാർദ്ദപരമായി നമ്മൾ സംസാരിച്ചു. നമ്മൾ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചും കൂടി വ്യക്തത വരുത്താനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അവർ അത് കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരം നമുക്ക് വീണ്ടും സംസാരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ പിരിയുകയാണ് ഉണ്ടായിട്ടുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ലീഗിന് കൂടുതൽ സീറ്റ് അനുവദിക്കാൻ വേണ്ടി സാധിക്കുമോ?
അല്ല, ലീഗിന് കൂടുതൽ സീറ്റ് എന്നുള്ളതല്ല, നമ്മൾ ആ സീറ്റിൻ്റെ ആ സാങ്കേതികപരമായ ഡീലിമിറ്റേഷനൊക്കെ നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സീറ്റ് കൂടുതൽ കൊടുക്കുന്നതോ കൂടുതൽ എടുക്കുന്നതോ ഒന്നും ബന്ധപ്പെട്ട ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. അവർ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചില സീറ്റുകൾ നമ്മളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാധാരണ ഉണ്ടാകുന്ന ഒരു ചർച്ചകൾ നടന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
കോൺഗ്രസ് ഏത് സീറ്റാണ് ആവശ്യപ്പെട്ടത്?
തർക്കമുള്ളത് അല്ല, കൂടുതൽ സീറ്റുകൾ അനുവദിക്കുന്നതിലാണോ പ്രശ്നമുള്ളത്?
തർക്കമില്ല, തർക്കമില്ല.
അങ്ങനെ ഒരു തർക്കമില്ല, നമ്മൾ തമ്മിൽ തർക്കമില്ല. നമ്മൾ അവരുടെ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഡീലിമിറ്റേഷൻ നടന്നതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർ അത് ചില കാര്യങ്ങൾ അവർ ആവശ്യം പറഞ്ഞു, നമ്മളതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് എല്ലാം കൂടി ഒന്ന് സമന്വയിപ്പിച്ച് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അന്തരീക്ഷം. ഒരു അവരിറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞില്ലേ, ഒരു
ഈ വാരവും വെറ്റിലപ്പള്ളിയാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. അത് രണ്ടും കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല, അതല്ല, വാരവും വെറ്റിലപ്പള്ളി എന്നുള്ളതല്ല,
നിങ്ങൾ
ആദ്യഘട്ടമായി.
ആദികടലായി എന്നുള്ളതല്ല, എല്ലാ സീറ്റുകളെക്കുറിച്ചും ഒരു ഡീലിമിറ്റേഷൻ വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഡീലിമിറ്റേഷൻ വന്നതുകൊണ്ട് എല്ലാ സീറ്റുകളെക്കുറിച്ചും ഒരു വ്യക്തമായ ഒരു ചിത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനകത്ത് ഇന്ന 2 സീറ്റോ അല്ലെങ്കിൽ 3 സീറ്റോ കൂടുതൽ സീറ്റോ എന്നുള്ളതല്ല, മൊത്തം അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് വളരെ സൗഹാർദ്ദപരമായിട്ടാണ്. നമ്മൾ ലീഗ് എന്ന് പറയുന്നത് നമ്മളേറ്റവും നമ്മുടെ മുന്നണിയിലെ എത്രയോ കാലങ്ങളായിട്ടുള്ള നമ്മളും ലീഗും എന്നുള്ള ഒരു വ്യത്യാസം തന്നെയില്ല. നമ്മൾ ജില്ലാ പഞ്ചായത്തെല്ലാം തീർന്നു കഴിഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്തെല്ലാം തീർന്നു കഴിഞ്ഞു. ഒരു അസ്വാരസ്യവും ഒന്നുമില്ലാതെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് കോർപ്പറേഷൻ്റെ, ഇപ്പം നിങ്ങൾ കണ്ടതല്ലേ, കോർപ്പറേഷൻ സംസാരിക്കും, അവർ പറയാമെന്ന് പറഞ്ഞു. ഒരു ഒരു എന്താ ഒരു ഒരു അസ്വാരസ്യങ്ങൾക്ക്, ഒരു ഭിന്നാഭിപ്രായങ്ങൾക്ക് ഇടം നൽകാത്ത രീതിയിലുള്ള അതിസൗഹാർദ്ദപരമായിട്ടുള്ള സംഭാഷണമാണ് നടന്നത്.
അതായത്
സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാവും?
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമ്മൾ ഏകദേശം നമ്മളെ സ്ഥാനാർത്ഥികളെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ പ്രഖ്യാപനം വന്നല്ലോ. ഇനി നമ്മൾ അതിൻ്റെ രണ്ടാം ഘട്ടമാണല്ലോ ഇങ്ങോട്ട് കണ്ണൂരിലേക്ക്. ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞ തവണയൊന്നും ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്ഥാനാർത്ഥി ചർച്ചയൊക്കെ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഏകദേശം നമ്മുടെ മനസ്സിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകണമെന്നുള്ള ഒരു കൃത്യമായ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. നമുക്ക് എപ്പം വേണമെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
ജില്ലാ പഞ്ചായത്തെല്ലാം തീരുമാനം.
ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സീറ്റ് വിഭജനം
അല്ല അല്ല,
മേയർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായോ?
പൂർണ്ണമായി കഴിഞ്ഞു. ഒരു മിനിറ്റ്, തീരുമാനമായി കഴിഞ്ഞു. കോർപ്പറേഷനിലൂടെ പറഞ്ഞതുപോലെ ചില നീക്കുപോക്ക്
അതല്ല, മേയർ സ്ഥാനാർത്ഥിയുടെ തീരുമാനമായെന്നാണോ പറഞ്ഞത്?
അതല്ല,
മേയർ സ്ഥാനത്തിനല്ല, ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തും UDF ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പൂർണ്ണമായി. കോർപ്പറേഷനിൽ ചില നീക്കുപോക്കുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. 13-ാം തീയതി ഞങ്ങൾ നിങ്ങളെ വീണ്ടും കാണും. അപ്പോഴേക്കും കൃത്യമായ ചിത്രം നിങ്ങൾക്ക് തരും.
ഓക്കെ.
ഈ മേയർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായോ?
ഇല്ല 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 ഇല്ല, മേയർ സ്ഥാനാർത്ഥി ഒന്നും അല്ലല്ലോ. നമ്മൾ ആദ്യം സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിക്കട്ടെ. എല്ലാവരും പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ അതിനകത്തുനിന്നല്ല ഒരു മേയർ വരുക. അതിനകത്ത് സംശയമില്ല.